മൂക്കിലെ പാലം വളഞ്ഞിരിക്കുന്നത് പ്രശ്നമാണോ? ഇത് സർജറി ചെയ്യണോ? ഇങ്ങനെ പലരും ചോദിക്കാറുണ്ട്. ഇതിൽ ആദ്യമായിട്ട് അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യം, മിക്ക ആൾക്കാർക്കും മൂക്കിന് പാലം വളവ് ചെറിയ രീതിയിലൊക്കെ ഉണ്ടാകാം. അതായത് ഒരു തൊണ്ണൂറ് ശതമാനം ആളുകളിലും ഈ ഒരു ഡീവിയേഷൻ കാണാറുണ്ട്. എന്നാൽ ഇങ്ങനെ മൂക്കിന്റെ പാലം വളഞ്ഞിരിക്കുന്നത് കൊണ്ട് മാത്രം നമുക്ക് എപ്പോഴും മൂക്കടപ്പ് വരിക, അതല്ലെങ്കിൽ തലവേദന വരിക, സൈനസൈറ്റിസ് വരിക, ഇങ്ങനൊന്നുമില്ല. എന്നാൽ ചില ആളുകളിൽ മൂക്കിന്റെ പാലം നന്നായിട്ട് വളഞ്ഞ് ഒരു മൂക്ക് ഫുള്ളായിട്ട് ക്ലോസ് ആയി വരും. ഇങ്ങനെയുള്ള ആളുകളിലാണ് ഇത് സർജറി ചെയ്ത് മാറ്റേണ്ടതും. അതുപോലെ തന്നെ ഇങ്ങനെയുള്ളവർക്കാണ് സ്ഥിരമായിട്ട് ഈ ഒരു മൂക്കടപ്പും അതല്ലെങ്കിൽ തലവേദനയും കണ്ടുവരുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള ആളുകൾ മാത്രമേ ഒരു സർജറിയെ പറ്റി ചിന്തിക്കേണ്ടതുള്ളൂ. അതല്ലാതെ ഇങ്ങനെ ചെറിയ രീതിയിൽ മൂക്കിന്റെ പാലം വളഞ്ഞതുകൊണ്ട് മാത്രം നമുക്കിങ്ങനെ തലവേദനയോ മൂക്കടപ്പോ വരില്ല. എന്നാൽ ഇതിന്റെ കൂടെ മൂക്കിൽ ദശയോ അതല്ലെങ്കിൽ അലർജിയോ ഉണ്ടെങ്കിൽ ഇത്തരത്തിലുള്ള ആളുകൾക്ക് മറ്റുള്ളവരെക്കാൾ ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ സാധ്യത കൂടുതലാണെന്ന് മാത്രം.